ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് വരുന്ന കൊമ്പുകൾ കാറ്റത്ത് ഒടിഞ്ഞു പോകും, അത് നിലനിൽക്കില്ല, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കിയിരിക്കേണ്ട കാര്യം, നമ്മൾ കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലെ പാഠ്യ വിഷയമാണ് ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും എല്ലാം തന്നെ. അപ്പോൾ അത് എങ്ങനെയൊക്കെ ഗ്രാഫ്റ്റ് ചെയ്യണം, എങ്ങനെയൊക്കെ ബഡ് ചെയ്യണം എന്നുള്ളതിന് എല്ലാത്തിനും ഓരോ രീതികളുണ്ട്. നമ്മൾ ഈ ചെയ്തേക്കുന്ന രീതി അനുസരിച്ച് ഗ്രാഫ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് സൂക്ഷ്മമായിട്ട് അടുത്തേക്ക് വരുമ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം. ഇത് കണ്ടോ, നാല് ഇനങ്ങളാണ് നമ്മളിവിടെ ഗ്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. മെഴുകളൊക്കെ കൊണ്ട് എല്ലാം അടച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ നാല് ഇനങ്ങളും ഇപ്പോഴത്തെ അവസ്ഥ നിങ്ങൾ നോക്കിയേ. ഇതാ ഇവിടേക്ക് വരൂ. ഇത് കണ്ടോ, ചെറിയ കൊമ്പുകൾ വെച്ചത്, അതായത് ചെറിയ സയോണുകൾ വെച്ചത് കൊമ്പുകളായി മാറിക്കഴിഞ്ഞു. അതിൻ്റെ മുകൾ ഭാഗത്ത് നോക്കുകയാണെങ്കിൽ, ഇതാ ഇവിടെയൊക്കെ നോക്കുകയാണെങ്കിൽ അതിൻ്റെ ആ ഒരു ഭാഗം ഈ ഒരു സയോണിലേക്ക് ഈ പറഞ്ഞ മരത്തിൻ്റെ ആ ഒരു ഭാഗം കയറി വരികയാണ്. ഇവിടെ അതേമാതിരി തന്നെ നോക്കൂ, കണ്ടോ, ഇതൊക്കെ ദാ നിവർന്ന് നിവർന്ന് വരികയാണ്. അതായത് ഇവിടെ തടിയായിരുന്നു, ആ തടി കവറായി വരികയാണ്. ഇത് എല്ലാ ഭാഗവും കവർ ചെയ്ത് കൊമ്പുകളായി മാറുന്നതാണ്. അതിന് നൂറ് ശതമാനം സംശയം വേണ്ട, ഇതങ്ങനെ ആയി മാറുന്നതാണ്. നമ്മളിന്ന് ചെയ്യാൻ വേണ്ടി പോകുന്നത്, ഈ ബ്രാഞ്ചുകളെല്ലാം തിങ്ങി നിറഞ്ഞു പോയി. അപ്പോൾ അതിനകത്ത് അകത്ത് കൂടെ വന്ന് ഈ ഒരു എന്താ പറയുക, ഒരു കൺജസ്റ്റായി നിൽക്കുന്ന ആ ഒരു ബ്രാഞ്ചുകൾ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇത് കണ്ടോ, ഇത് ഒരു ബ്രാഞ്ച് നമ്മൾ ഉള്ളിലുള്ളത് കട്ട് ചെയ്ത് ഒഴിവാക്കി. കാരണം നമുക്ക് ഒരുപാട് ഒരു കൺജഷൻ വന്നു കഴിഞ്ഞാൽ ഈ ബാക്കി വരുന്ന ബ്രാഞ്ചുകൾക്ക് വളരാനുള്ള ഒരു സൗകര്യമില്ലാതെയാകി മാറും. അതുകൊണ്ട് അത്തരത്തിലുള്ള എല്ലാ ബ്രാഞ്ചുകളെയും നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. അതുകൂടാതെ ഈ ഒരു ബ്രാഞ്ച് കണ്ടോ, അതിൻ്റെ ഇലകൾ കംപ്ലീറ്റ് തിന്ന് കളഞ്ഞു. അപ്പോൾ ഇനി മുതൽ നമുക്ക് അവിടെ നിന്നായിരിക്കും അടുത്ത സ്റ്റെമ്മ് വരു ഇലകൾ വരുന്നത്. പിന്നെ മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ ഉയരം അധികമായിരിക്കും. അപ്പോൾ ഇവിടെ നിന്ന് പുതിയ ബ്രാഞ്ചുകൾ വരുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതാ ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കട്ട് ചെയ്തെടുത്തു, കട്ട് ചെയ്ത് കൊടുത്തു, ഇവിടെ നിന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് പുതിയ ബ്രാഞ്ചുകൾ വരുന്നതാണ്. ഇതിൽ നമുക്കൊന്നും ചെയ്യേണ്ട കാര്യമില്ല, ഓൾറെഡി ബ്രാഞ്ചുകൾ വന്നു കഴിഞ്ഞു, അതങ്ങനെ തന്നെ നിർത്തുകയാണ്. ഈ ഇലകളിലും നിലവിൽ നമുക്ക് ബ്രാഞ്ച് വന്നിട്ടുണ്ട്. ഇത് നാംഡോക്ക് മൈൻ്റെ ഒരു ബ്രാഞ്ചാണ് കേട്ടോ. പക്ഷേ അതിൻ്റെ കുറച്ച് ഭാഗം ഇലകളൊക്കെ നമ്മുടെ ബിരുദന്മാർ തിന്നു കളഞ്ഞു. നമ്മുടെ നീരൂറ്റി കുടിക്കുന്ന ജീവികളുണ്ടല്ലോ, അവർ വന്ന് തിന്നു കളഞ്ഞു. അപ്പോൾ ആ ഒരു ആ കരിഞ്ഞ് നിൽക്കുന്ന ഭാഗമൊക്കെ കട്ട് ചെയ്ത് കൊടുത്തിട്ട് നമ്മളിന്ന് ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുത്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. പിന്നെ ഈ ഒരു ബ്രാഞ്ച് കണ്ടോ, ഈ ഒരു ബ്രാഞ്ചിലും അതേ അവസ്ഥ തന്നെയാണ്. കുറച്ച് ഇലകളൊക്കെ വന്നത് അത് എന്താ പറ്റിയെന്ന് പറഞ്ഞാൽ ജീവികൾ തിന്നു കഴിഞ്ഞു. അപ്പോൾ അതും നമുക്ക് ഈ ഭാഗത്തൊന്ന് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്, താഴ്ത്തിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. ഇതാ അതും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രണ്ട് സ്റ്റെപ്പ്, അതായത് രണ്ട് സ്റ്റെപ്പ് വളർന്നതിന് ശേഷം രണ്ടാമത്തെ തട്ടിൽ വെച്ച് നമ്മൾ തട്ടിനെ, അതായത് പ്ലാന്റിനെ കട്ട് ചെയ്ത് അവിടെ നിന്ന് ബ്രാഞ്ചുകൾ വരുത്തിയെടുത്തിരിക്കുകയാണ്. അത് ആ ബ്രാഞ്ചുകൾ വരുത്താനുള്ള ഒരു ശ്രമമാണ് നമ്മളിവിടെ ചെയ്ത് കൊടുത്തിട്ടുള്ളത്. നിലവിൽ ബ്രാഞ്ചുകളായിട്ട് വളരാൻ സാധ്യത ഉള്ളതിനെ നമ്മളൊന്നും ചെയ്യുന്നില്ല, അങ്ങനെ തന്നെ നിലനിർത്തുകയാണ്.
തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന ആ ബ്രാഞ്ചുകളെ നമ്മൾ ഒഴിവാക്കി കൊടുക്കുകയാണ്. അത്തരത്തിൽ ഒഴിവാക്കി കൊടുത്താലാണ് ഉള്ളിലേക്ക് സൂര്യപ്രകാശം കിട്ടുകയും മറ്റ് ബ്രാഞ്ചുകൾക്ക് വളരാനുള്ളൊരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യുന്നത്. നമുക്കിതുപോലുള്ളൊരു ലാഡർ ഉണ്ടെങ്കിൽ ഈസി ആയിട്ട് ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്നതാണ്. എപ്പോഴും നമ്മൾ ചെയ്യേണ്ടത്, മാവുകളെ ഇതുപോലൊരു ലാഡർ ഉണ്ടെങ്കിൽ ആ ലാഡറിന് മുകളിൽ കയറി നിന്ന് മാങ്ങ പറിക്കുന്ന പാകത്തിന് നമുക്ക് ഒരുക്കിയെടുക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും നല്ലത്. കാരണം ഒരു വലിയ മാവ് ഉണ്ടായിട്ട് ഇതേ ഒരു മാവ് കണ്ടോ, നമുക്ക് നൂറുകണക്കിന് മാങ്ങ കായ്ച്ചിട്ട് അത് ഉപയോഗിക്കാൻ പറ്റുന്നതിനേക്കാളും നല്ലതാണ് ഇതാ ഇതുപോലൊരു മാവിൽ ഒരു പത്തോ ഇരുപതോ മാങ്ങ നല്ല രീതിയിൽ കിട്ടിയാൽ, നല്ല വലുപ്പത്തിൽ നല്ല ടേസ്റ്റുള്ള മാങ്ങ കിട്ടിയാൽ അത് കഴിക്കുന്നത് വേറെ ലെവലാണ്. നമുക്ക് എപ്പോഴും ഒരു നോട്ടമുണ്ടാവും, നമ്മുടെ കണ്ണെത്തും, നമുക്ക് ഇതിനെ ഒന്ന് പരിപാലിച്ച് അതിൽ നിന്നും കിട്ടുന്ന റിസൾട്ട് കൊണ്ട് നമുക്ക് അതിലുണ്ടാവുന്നൊരു ആനന്ദമുണ്ടല്ലോ, അതിലൊരു വേറെ ലെവലാണ്. അപ്പോൾ നമ്മളിവിടെ നിലവിൽ ചെയ്തത് ബ്രാഞ്ചുകൾ ഉള്ളിലേക്ക് നിന്നതിനെയൊക്കെ കട്ട് ചെയ്ത് നമ്മൾ ഒഴിവാക്കി അവിടെ ഒരു സൂര്യപ്രകാശം കിട്ടുന്ന രീതിയിലാക്കി കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ കേട് വന്നിട്ടുള്ള ഭാഗങ്ങളെല്ലാം തന്നെ ഇലകളെല്ലാം തന്നെ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അടുത്ത സ്റ്റെപ്പിലേക്ക് പ്ലാന്റുകളുടെ ബ്രാഞ്ചുകളെ വളരുന്ന രീതിയിൽ കാര്യങ്ങളെല്ലാം ക്രമീകരിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇൻസെക്ടിസൈഡ് അപ്ലൈ ചെയ്യാനുണ്ട്. നമുക്ക് താഴെ ഇറങ്ങിയിട്ട് ഇൻസെക്ടിസൈഡ് ഒന്ന് അടിച്ചു കൊടുക്കാം. നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും, ഇതിൻ്റെ ഉള്ളിൽ നിന്നിരുന്ന ദാ ഈ ബ്രാഞ്ച്, രണ്ട് ബ്രാഞ്ച് ഉണ്ടായിരുന്നു, അതിനെ നമ്മൾ ഒഴിവാക്കി കൊടുത്തു. അതുപോലെ തന്നെ ഇതിൻ്റെ തണ്ട ഒരു ബ്രാഞ്ച് ഉണ്ടായിരുന്നു, അതും ഒഴിവാക്കി കൊടുത്തു. അത്തരത്തിൽ ഇതിൻ്റെ ഉൾവശം നമുക്കൊരു കാറ്റ് കിട്ടുന്ന രീതിയിൽ നമ്മൾ ഫ്രീ ആക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ പുറത്ത് നിൽക്കുന്ന ഈ ബ്രാഞ്ചുകളെല്ലാം തന്നെ കുട പോലെ ആകുന്ന രീതിയിൽ ആക്കിയെടുത്തിട്ടുള്ളത്. പിന്നെ ഈ വളരുന്ന ആ ഒരു പ്ലാന്റ് ഇത് ആരോഗ്യപരമായിട്ട് തന്നെ വളരും. ഒരു കാറ്റ് വന്നാലോ അല്ലെങ്കിൽ വേറെ ഒന്നും വന്നു കഴിഞ്ഞാൽ ഇത് ഒന്നും ഡാമേജായി പോകുന്നോ നിങ്ങൾ ഒന്നുകൊണ്ടും പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇത് കേരള അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയിലുള്ള പാഠ്യപുസ്തകത്തിലെ ഒരു പാഠ വിഷയമാണ് പാഠ്യ വിഷയമാണ് ഈ ബഡ്ഡിങ്ങും ഗ്രാഫ്റ്റിങ്ങും. കറക്റ്റായിട്ട് ചെയ്യേണ്ട രീതിയിൽ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ, അതായത് നമ്മൾ വിചാരിക്കുന്ന ആ ക്യാമ്പിയൻ ലെയറിൽ തന്നെ നമുക്കിത് ചെയ്യാൻ പറ്റിയാൽ കൃത്യമായിട്ടും അത് പിടിച്ച് റെഡിയായി തടിയായിട്ട് മാറി വരുന്നതാണ്. ഇതുപോലൊരു പ്രഷർ പമ്പ് വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് തറയിൽ നിന്നുകൊണ്ട് തന്നെ ഇൻസെക്ടിസൈഡ് അടിച്ചു കൊടുക്കാൻ കഴിയുന്നതാണ്. ഇതിൽ നമ്മൾ ചെയ്തിരിക്കുന്നത് ടാറ്റാഫെൻ എന്ന് പറയുന്ന ഇൻസെക്ടിസൈഡ് രണ്ട് എം എൽ വൺ ലിറ്റർ വെള്ളത്തിൽ ഡയലൂട്ട് ചെയ്തെടുത്തിട്ടുള്ള ലിക്വിഡാണ്. ഇത് നമുക്ക് ഇവിടെ നിന്ന് തന്നെ നമുക്ക് ഇലകളിലേക്ക് നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. ഇത്തരത്തിൽ നല്ല രീതിയിൽ സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇലകളിലെല്ലാം നല്ല രീതിയിൽ സ്പ്രേ ചെയ്യണം കേട്ടോ. പിന്നെ നമുക്ക് ഇൻസെക്റ്റിൻ്റെ അറ്റാക്ക് വരാൻ പാടില്ല. സ്വാഭാവികമായിട്ടും ഇൻസെക്ടിസൈഡ് ഒരു പ്രാവശ്യം അപ്ലൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെടികളിൽ അതൊന്നും വരാത്തൊരു സാഹചര്യമാണ് മുന്നേ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഓരോ ഇൻസെക്ടിസൈഡ് മാറ്റി മാറ്റി അടിക്കേണ്ട അവസ്ഥയാണ്. ഇപ്രാവശ്യം നമുക്ക് ടാറ്റാഫെൻ അടിച്ചു കഴിഞ്ഞാൽ ഒരു മാസം കഴിഞ്ഞ് അടിച്ചു കഴിഞ്ഞാൽ അതിന് എഫക്റ്റ് കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ അതിന് പകരം സൈലോ ഫൈവോ അല്ലെങ്കിൽ നമ്മുടെ കരാട്ടയോ അങ്ങനെയൊക്കെ മാറ്റി മാറ്റിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതുപോലെ ഒരു സ്പ്രെയർ വാങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ കഴിയുന്നതാണ്. ഇതിൻ്റെ ഉൾവശത്തെല്ലാം പറ്റുന്ന രീതിയിൽ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടതാണ് കേട്ടോ. ഇനി ഇതിൻ്റെ ഇലകളൊന്നും ഒരു പുഴുവും ഒരു ജീവിയും തിന്നാത്ത രീതിയിൽ സംരക്ഷിച്ചെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കാരണം അടുത്ത ലെവലിലേക്കുള്ള അതിൻ്റെ വളർച്ച നമുക്ക് വേണ്ടതാണ്. കാരണം ഇത് വരും ദിവസങ്ങളിൽ വളർന്ന് വലുതായി നമുക്ക് തീർച്ചയായിട്ടും മാങ്ങ കായ്പിച്ച് കാണിക്കേണ്ട ഒരു മരമാണ് ഈ നിൽക്കുന്നത് കേട്ടോ. ഇതുപോലെ നിങ്ങൾക്കും നിങ്ങളുടെ വീടുകളിൽ കായ്ക്കാത്ത മാവുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല കായ്ക്കുന്ന നല്ല വെറൈറ്റികൾ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിച്ച് വളരെ ഷോർട്ട് പീരീഡിൽ തന്നെ നിങ്ങൾക്ക് മാങ്ങ പറിക്കാവുന്നതാണ്. അതല്ല, നിങ്ങൾക്ക് ഫുള്ള് കട്ട് ചെയ്ത് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് ആ നിലവിലുള്ള മാവ് മരത്തിനെ നിലനിർത്തണമെങ്കിൽ അതിൻ്റെ ബ്രാഞ്ചുകളായിട്ടുള്ള ഒരു ബ്രാഞ്ചിനെ നിലനിർത്തിക്കൊണ്ട് വേറെ ബ്രാഞ്ചുകളിലേക്ക് കട്ട് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്ത് വേണമെങ്കിലും നിങ്ങൾക്ക് പുതിയ ഇനങ്ങൾ അതിൽ ആഡ് ചെയ്യാവുന്നതാണ്. ഇതൊക്കെയും നിങ്ങൾക്ക് എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്നതാണ്. ഇതെങ്ങനെയാണ് ചെയ്യുന്നത് എന്നുള്ളതിനെക്കുറിച്ചുള്ള വിശദമായിട്ടുള്ളൊരു വീഡിയോ ഞാൻ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചെയ്യുന്ന രീതികൾ രണ്ട് മൂന്ന് ഘട്ടമായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യും. അത് കണ്ട് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാം. നിങ്ങൾക്ക് ഏത് തരത്തിലുള്ള സംശയമുണ്ടെങ്കിലും എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുകയാണെങ്കിൽ ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരുന്നതിന് എനിക്ക് വളരെയധികം സന്തോഷമാണ് കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ ബാർക്ക് ഗ്രാഫ്റ്റിങ്ങിൽ സക്സസ്ഫുള്ളായി കിട്ടിയ ഈ മരത്തിൻ്റെ സിറ്റുവേഷൻ. പുതിയ ഒരു വീഡിയോയുമായിട്ട് ഞാൻ വീണ്ടും വരും. ഇതുവരേക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് വീഡിയോസ് വരുന്നതാണ്. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Thank you so much.